നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. നാക്കിന് ലൈസൻസ് ഇല്ലാത്തവരാണ് പല ബി ജെ പി നേതാക്കളും. അതുകൊണ്ട് തന്നെ വായിൽ തോന്നുന്നത് എന്തും വിളിച്ചു പറയുന്നത് ബി ജെ പി നേതാക്കളുടെ സ്ഥിരം പല്ലവിയാണ്. അത്തരത്തിൽ നിരവധി വിവാദ പരാമർശങ്ങൾ നടത്തിയവരാണ് അമിത്ഷായും യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും അടക്കമുള്ളവർ. ഇത്തവണയും അതുപോലൊരു വിവാദ പ്രസ്താവന നടത്തിയിരിക്കുകയാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. അതായത് നിയമസഭയിൽ സംസാരിക്കാവുന്ന ഭാഷകളിൽ ഉറുദു ഉൾപ്പെടുത്തണമെന്ന് സമാജ്വാദി പാർട്ടി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ പാർട്ടിയുടെ ആവശ്യം പാടെ തള്ളിയിരിക്കുകയാണ് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. നിയമസഭാ നടപടിക്രമങ്ങൾ ഉറുദുവിൽ പരിഭാഷപ്പെടുത്തണമെന്ന ആവശ്യത്തോട് ഉറുദു പഠിപ്പിച്ച് കുട്ടികളെ മൗലവിമാരാക്കാനാണ് ഇവരുടെ ആഗ്രഹമെന്നാണ് യോഗി ആദിത്യനാഥ് പ്രതികരിച്ചത്. നിയമസഭയിൽ ബജറ്റ് സെഷനിൽ സംസാരിക്കുകയായിരുന്നു യോഗി ആദിത്യനാഥ്. മാത്രമല്ല, അഖിലേഷ് യാദവ് സ്വന്തം കുട്ടികളെ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിപ്പിക്കുമ്പോൾ മറ്റുള്ള കുട്ടികൾ ഉറുദു പഠിച്ച് മൗലവിമാരാകട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നതെന്നും യോഗി ആരോപിച്ചു. അതേസമയം ഭോജ്പുരി, ബ്രജ്, അവധി, ബുണ്ടേലി തുടങ്ങിയ പ്രാദേശിക ഭാഷകൾ സഭയുടെ നടപടിക്രമങ്ങളിൽ ഉപയോഗിക്കണമെന്ന ആവശ്യം അനുവദിക്കാൻ സർക്കാർ നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു. ഈ തീരുമാനത്തെ യോഗി പ്രശംസിക്കുകയും ചെയ്യുകയുണ്ടായി. എന്നാൽ നിയമസഭയിൽ ഇംഗ്ലീഷ് ഉപയോഗിക്കുന്നതിനെ പ്രതിപക്ഷ നേതാവ് മാതാ പ്രസാദ് പാണ്ഡെ കഴിഞ്ഞ ദിവസം എതിർത്തിരുന്നു. ഇംഗ്ലീഷ് ഭാഷയുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ ഹിന്ദിയെ ദുർബലപ്പെടുത്താനാണ് സംസ്ഥാന സർക്കാർ ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. ഇംഗ്ലീഷ് അനുവദിക്കുകയാണെങ്കിൽ ഉറുദു ഭാഷയും ഉൾപ്പെടുത്തണമെന്നും പാണ്ഡെ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതേ തുടർന്നായിരുന്നു യോഗി ആദിത്യനാഥിന്റെ ഈ വിവാദ പരാമർശം. എന്നാൽ യു പി നിയമസഭയിൽ സംസാരിക്കാവുന്ന പ്രാദേശിക ഭാഷകളിൽ സംസ്ഥാനത്തെ രണ്ടാമത്തെ ഔദ്യോഗിക ഭാഷയായ ഉറുദുവിനെ ഉൾപ്പെടുത്തിയിട്ടില്ല. അതേസമയം ഉത്തർപ്രദേശിലെ നിയമസഭാ അംഗങ്ങൾക്ക് ഹിന്ദിക്ക് പുറമെ നാല് പ്രാദേശിക ഭാഷകളിലും ഇംഗ്ലീഷിലും നിയമസഭയിൽ അനുമതി നൽകുകയും ചെയ്തു. എന്നാൽ ഉറുദു ഭാഷയെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നത് ബി ജെ പി സർക്കാരിന്റെ ആസൂത്രിത പദ്ധതി തന്നെയാണെന്ന് വ്യക്തമായി പറയാൻ സാധിക്കും. ഇത് മുസ്ലിങ്ങളെ ലാക്കാക്കി യോഗി ആദിത്യനാഥ് നടപ്പിലാക്കുന്ന ഒരു തന്ത്രം തന്നെയാണ്. കാരണം ഇന്ത്യയെ ഒരു ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റുക എന്നതാണ് ബി ജെ പിയുടെ പ്രധാന ലക്ഷ്യം. അതിൻ്റെ ഭാഗമായാണ് ഹിന്ദി ഭാഷയെ ഇത്തരത്തിൽ പ്രോത്സാഹിപ്പിക്കുന്നതും. മാത്രമല്ല, ഇന്ത്യയെ ഒരു ഹിന്ദു രാഷ്ട്രമായി മാറ്റുന്നതിൻ്റെ ഭാഗമായി മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങളെ ചൂഷണം ചെയ്യുക ബി ജെ പിയുടെ സ്ഥിരം രീതിയാണ്. ഇത്തരത്തിൽ മതവർഗീയതയുടെ വിത്തുകൾ പാകിക്കൊണ്ട് ജനങ്ങളെ ഭിന്നിപ്പിക്കുകയാണ് അവർ ആഗ്രഹിക്കുന്നതും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ തന്നെ പറയുന്നുണ്ട് ഇന്ത്യ ഒരു മതേതര രാഷ്ട്രമാണെന്ന്. അതുകൊണ്ട് തന്നെ ഭരണഘടനാ മൂല്യങ്ങളെ വരെ നശിപ്പിക്കുന്ന നടപടികളാണ് ഇപ്പോൾ യു പിയിൽ ആദിത്യനാഥ് സർക്കാർ നടപ്പിലാക്കുന്നതെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും.